ഇന്ത്യയിൽ വർഗീയ കലാപമുണ്ടാക്കാൻ വേണ്ടി വിഷം തുപ്പുന്നവരെ നിങ്ങളുടെ നാവുകൾ അരിയാൻ ഇവിടെ ആളുകളുണ്ട്. ഇന്ത്യ ഒരു ജനാധിപത്യ രാജ്യമാണ്. മതഭ്രാന്ത് മൂത്ത് ആര് വന്നാലും മതമേതെന്ന് നോക്കാതെ അതിനെ നേരിടാനുള്ള കരുത്ത് ഇന്നും ഈ ജനതയുടെ കൈവശമുണ്ട്. കാശ്മീരിൽ ഇന്ത്യ പൊഴിച്ച കണ്ണീരിന് തിരിച്ചടി ഉറപ്പായിരിക്കും. പക്ഷേ ഈ അവസരത്തെ മുതലെടുക്കുന്നവരോട് പറയാൻ ഒന്നേയുള്ളൂ, നിങ്ങളുടെ അപശബ്ദത്തിന് ഇവിടെ ഒരു വിലയുമില്ല. നമ്മുടെ ഹൃദയം പൊട്ടിക്കീറി രക്തം വാർന്നൊഴുകുമ്പോൾ അതിനെ മുതലെടുത്ത് ഹിന്ദുവിനും മുസ്ലിമിനുമിടയിൽ വർഗീയതയുടെ കനലിടുകയാണ് നിങ്ങളുടെ ലക്ഷ്യമെങ്കിൽ നിങ്ങളെ കൈകാര്യം ചെയ്യാൻ ഇവിടെ ആളുകളുണ്ടെന്ന് മാത്രം മനസ്സിലാക്കുക. രാജ്യത്തെ ഒന്നാകെ നടുക്കിയ പെഹൽഗാം സംഭവത്തിൽ പാകിസ്ഥാൻ പ്രതിസ്ഥാനത്ത് തന്നെയാണ് നിലയുറപ്പിക്കുന്നത്. അവധിക്കാലം ആഘോഷിക്കാൻ ഇന്ത്യയുടെ സ്വിറ്റ്സർലാൻഡിലേക്ക് പോയ വിനോദസഞ്ചാരികൾക്ക് ഇന്നും ആ നടുക്കത്തിൽ നിന്നും മോചനം ലഭിച്ചിട്ടില്ല. ചുറ്റും പൈൻ മരങ്ങളാൽ മൂടപ്പെട്ട മനോഹരമായ ആ താഴ്വരയിൽ ഉയർന്ന വെടിയൊച്ച ഇന്ത്യയിലെ ഓരോ പൗരനും ഇനി മറക്കാൻ കഴിയുകയുമില്ല. പേര് നോക്കി നിറയൊഴിച്ച നരാധമന്മാർ പിന്തുടരുന്നത് ഏത് മതമാണ് എന്ന ചോദ്യം വളരെ പ്രസക്തമാണ്. ഇന്ത്യയുടെ ചരിത്രത്തിൽ ഉറങ്ങിക്കിടക്കുന്ന വർഗീയ വിഷത്തെ ഉണർത്താൻ വേണ്ടി മാത്രമാണ് ഇത്തരമൊരു നീക്കം അവർ നടത്തിയത് എന്നത് ആർക്കാണ് മനസ്സിലാകാത്തത്? പക്ഷേ ഈ സംഭവത്തെ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിച്ച് നമ്മുടെ നാട്ടിലെ മതസൗഹാർദ്ദത്തെ, നമ്മുടെ രാജ്യത്തെ സമാധാനത്തെ തകർക്കാനാണ് അവർ ശ്രമിക്കുന്നതത്രയും. അതിന് നമ്മൾ ഓരോരുത്തരും കൂട്ടുനിൽക്കരുത്. സ്വന്തം ജീവൻ ത്യജിച്ച് ഭീകരവാദിയെ കീഴടക്കി ആദ്യമായി കാണുന്ന ഒരു സഹജീവിയെ രക്ഷപ്പെടുത്താൻ നോക്കിയ ആദിൽ ഹുസൈൻ എന്ന കുതിരക്കാരനും പല്ലവി എന്ന തെക്കേ ഇന്ത്യക്കാരിയുടെ കരച്ചിൽ കേട്ട് ഓടിയെത്തി സംരക്ഷണം തീർത്ത മനുഷ്യരും ഏതോ യാത്രക്കാരനെയും ചുമലിലേറ്റി ഓടുന്നത് കണ്ട് കശ്മീരിയും സംഭവം അറിഞ്ഞതോടെ തീവ്രവാദികൾക്ക് താഴ്വരയിൽ സ്ഥാനമില്ലെന്നും ഹിന്ദുക്കൾ സ്വന്തം സഹോദരനാണെന്ന് ഉറക്കെ വിളിച്ചുകൊണ്ട് ജാഥ വിളിക്കുന്ന സാധാരണ കശ്മീരികളുമാണ് ആ താഴ്വരയുടെ യഥാർത്ഥ ചിത്രം. വിനോദസഞ്ചാരിയായോ അല്ലാതെയോ താഴ്വരയുടെ ഗ്രാമങ്ങളിൽ സഞ്ചരിച്ചാൽ നിങ്ങൾക്ക് അസാമാന്യമായ സ്നേഹം നിറഞ്ഞ ഹൃദ്യമായ മനുഷ്യരെ കാണാം. അവർക്ക് മതമല്ല, മനുഷ്യർ തന്നെയാണ് വലുത്. നിലവിളി കേട്ട് ഓടിയെത്തിയവർ ബിസ്മില്ല എന്ന് വിളിച്ചുകൊണ്ട് പാതി മരിച്ച ജീവനുകൾക്ക് സഹായമെത്തിക്കാൻ വന്നവരാണ്. ഒരു പരിചയവുമില്ലാത്ത മനുഷ്യരെ ചേർത്ത് നിർത്താൻ അവരുടെ ജീവന് വേണ്ടി തീവ്രവാദികളോട് പോലും മല്ലിടാൻ തക്ക ധൈര്യം കാണിച്ച ആദിൽ ഹുസൈന്റെ നാട്ടുകാരാണവർ. ഇന്ത്യയെ ലക്ഷ്യം വെച്ച് പാകിസ്ഥാൻ കാട്ടിക്കൂട്ടുന്ന ക്രൂരതകൾ കണ്ട് മനം മടുത്തവരാണവർ. എന്നിട്ടും ഹിന്ദുവാണല്ലോ അവൻ മരിക്കട്ടെ എന്ന് പറയാൻ തക്ക മതസ്പർദ്ധയും ഭ്രാന്തും അവർക്കുണ്ടായിരുന്നില്ല. പാകിസ്ഥാനിൽ നിന്നും നുഴഞ്ഞു കയറിയവർ ഒരു വശത്ത് സൃഷ്ടിക്കുന്ന തീവ്രവാദവും അതിനെ എതിർക്കാനായി ഇന്ത്യയുടെ പല ഭാഗത്തു നിന്ന് നിയമിക്കപ്പെട്ട പട്ടാളക്കാർ സൃഷ്ടിക്കുന്ന അസ്വാതന്ത്ര്യവും ചേർന്ന് എത്രയോ പതിറ്റാണ്ടുകളായി, എത്രയോ തലമുറകളായി സമാധാനം നഷ്ടപ്പെട്ട ജനതയാണവർ. പക്ഷേ ചിരിയോടെ അപരിചിതരെ സ്വീകരിക്കും. മടിയില്ലാതെ അവർ കെട്ടിപ്പിടിക്കും, ആപ്പിളുകൾ നൽകും, ഭക്ഷണത്തിനായി വീട്ടിലേക്ക് ക്ഷണിക്കും. തണുപ്പുകാലമാണെങ്കിൽ ഉപ്പിട്ട ചായ കുടിക്കാൻ നിർബന്ധിക്കും. മട്ടൺ കഴിക്കാത്ത ഇന്ത്യക്കാർക്ക് രജ്മ ചാവൽ നൽകും. അവരുടേതാണ് കശ്മീർ. അല്ലാതെ നിരായുധരായ മനുഷ്യർക്ക് നേരെ വെടിയുതിർക്കുന്ന, അവരുടെ ചോരയിലും വേദനയിലും ഉന്മാദം കൊള്ളുന്ന ഭീരുക്കളുടെ മുഖവും അതിനെ സാധൂകരിക്കുന്ന മതവും കശ്മീരിന്റെ മുഖമാണെന്ന് കരുതരുത്. ചിത്രത്തിൽ കാണുന്നത് പൂജ ജാദവ് എന്ന വിനോദസഞ്ചാരി മാധ്യമങ്ങളോട് സംസാരിക്കുന്നതാണ്. എക്സിൽ ധാരാളം പേർ ഷെയർ ചെയ്ത പോസ്റ്റ് കൂടിയാണിത്. കശ്മീരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും പരസ്പരം സഹായിച്ചാണ് കഴിയുന്നത്. ഭീകരവാദികൾ കൊല്ലാൻ നേരത്ത് മതം ചോദിച്ചു എന്ന പേരിൽ, പെഹൽഗാമിന്റെ പേരിൽ ഹിന്ദുക്കളും മുസ്ലിങ്ങളും തമ്മിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കരുത്. ഞങ്ങളുടെ ഡ്രൈവർ മുസ്ലിമാണ്. പ്രശ്നങ്ങൾ അറിഞ്ഞ് ഭയന്ന വീട്ടുകാരെ സമാധാനിപ്പിക്കാൻ വിളിച്ചത് അദ്ദേഹത്തിന്റെ ഫോണിൽ നിന്നാണ്. ദയവായി ഭയപ്പെടരുത്, നിങ്ങൾക്കൊന്നും സംഭവിക്കില്ല. എന്റെ ജീവനെടുത്ത ശേഷമേ ആരും നിങ്ങളെ തൊടൂ എന്ന് അദ്ദേഹം സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. എക്സിൽ മറ്റൊരു വീഡിയോ കൂടി ധാരാളം പേർ ഷെയർ ചെയ്തിട്ടുണ്ട്. അത് എ എൻ ഐ എന്ന ഏജൻസിയുടെ റിപ്പോർട്ടർക്ക് നേരെയുള്ള പ്രതിഷേധമാണ്. നുണകളും വ്യാജങ്ങളും അയാൾ പരത്തുകയാണത്രേ. എൻ ഐ എയുടെ കുറച്ചു കാലമായിട്ടുള്ള ചരിത്രമെടുത്തു നോക്കിയാൽ ഒരത്ഭുതവും അതിൽ തോന്നാനുമില്ല. നല്ല മനുഷ്യർ മാത്രമല്ല, വ്യാജ വാർത്തകൾ പടച്ചുവിട്ട് മനുഷ്യരെ തമ്മിൽ തല്ലിക്കുന്ന, ആ ചോര കുടിച്ച് മടിശീല വീർപ്പിക്കുന്ന ചെന്നായ്ക്കളും അവിടെ എത്തിയിട്ടുണ്ട്. അവർ തുപ്പുന്നത് വിഷമാണ്, വർഗീയതയുടെ വിഷം. അത് നിങ്ങളുടെ തലയ്ക്ക് പിടിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. എമ്പുരാൻ വിഷയത്തിൽ മറ്റൊരു നിലപാട് സ്വീകരിച്ച മേജർ രവിയടക്കം ആ സത്യം തിരിച്ചറിഞ്ഞിരിക്കുകയാണ്. ബി ജെ പിക്കാർ പോലും അത് മനസ്സിലാക്കിയെന്നത് ഏറെ സന്തോഷകരം തന്നെ. നോക്കൂ, ജനങ്ങൾ ആദ്യം മനസ്സിലാക്കേണ്ടത് പെഹൽഗാമിൽ നടന്ന ഭീകരവാദ ആക്രമണത്തിനിടയിൽ നീ ഹിന്ദുവാണോ മുസൽമാനാണോ എന്ന് ചോദിച്ചുകൊണ്ട് ആക്രമണം നടത്തിയത് വെറുതെയല്ല, മനഃപൂർവ്വം അവരത് പ്ലാൻ ചെയ്ത് തന്നെ ചെയ്തതാണ്. കാരണം ഹിന്ദുക്കളെ തിരഞ്ഞു പിടിച്ചു കൊന്നു എന്ന പ്രചാരണവും മുസ്ലിങ്ങളാകെ ഹിന്ദുക്കളെ കൊല്ലാൻ നടക്കുന്നവരാണെന്ന ബോധവും ഉണ്ടാക്കിയെടുക്കാൻ തന്നെയാണ് അവരിങ്ങനെ ചെയ്തത്. അതിന്റെ ഫലം ഇവിടെ ജനത രണ്ട് ചേരിയിലായി പരസ്പരം തമ്മിൽ തല്ലാനും ഒരു വിഭാഗത്തിൽ അന്യതാബോധം വളർത്തിയെടുക്കാനും കഴിഞ്ഞാൽ അവരുടെ പണി കുറെ കൂടി എളുപ്പമായി എന്ന് ചിന്തിക്കുന്നവരാണത്. ഈ ഭീകരവാദികളുടെ തന്ത്രം ഏറ്റുപിടിച്ച് രാജ്യത്ത് കമ്മ്യൂണൽ വയലൻസ് സൃഷ്ടിക്കാൻ നോക്കരുത്. ഭീകരവാദികൾക്ക് ഇന്ത്യൻ മുസ്ലിം, ഇന്ത്യൻ ഹിന്ദു എന്നൊന്നുമില്ല. അവരുടെ കണ്ണിൽ നമ്മളെല്ലാം അവരുടെ ശത്രുക്കളായ ഹിന്ദുസ്ഥാനികളാണ്. അതാദ്യം മനസ്സിലാക്കണം. അവർ ഇതുവരെ കൊന്നൊടുക്കിയതിൽ ഭൂരിഭാഗവും സാധാരണക്കാരായ കശ്മീരി മുസ്ലിങ്ങൾ തന്നെയാണ്. കശ്മീരികളിൽ ഏറെക്കുറെ ഇന്ത്യൻ സൈന്യത്തെ പിന്തുണയ്ക്കുന്നവരാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. മനസ്സിലാക്കുക, ഇത് തീവ്രവാദികളുടെ പദ്ധതിയാണ്. ഹിന്ദുവിനെയും മുസൽമാനെയും തമ്മിലടുപ്പിച്ച് ചോര കുടിക്കുന്ന കുറുക്കന്റെ തന്ത്രം. അതിന് നമ്മുടെ രാജ്യം നിന്നുകൊടുക്കരുത്.